സ്വല്പം വിഷമമുണ്ട്, സ്വല്പം നാണക്കേടുണ്ട് സമ്മതിക്കാൻ. പക്ഷെ എന്നാലും അതങ്ങ് സമ്മതിച്ചേ പറ്റുള്ളൂ. പല ആളുകളെയും, പല ആരെയൊക്കെ കണ്ടാലും ആദ്യ ഭാഗത്ത് നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന, അല്ലെങ്കിൽ എൻ്റെ ഉള്ളിലേക്ക് വരുന്ന ഒരു ചിന്ത, ഇയാളെ കൊണ്ട് എനിക്ക് ഉപകാരം ഉണ്ടാവുക, ഞാനത് ചിന്തിക്കാറുണ്ട്. അങ്ങനെ ഒരു ചിന്ത എൻ്റെ ഉള്ളിലേക്ക് വരാറുണ്ട്. അതില്ലെന്നൊന്നും ഞാൻ പറയണില്ല. ഇയാളെ കൊണ്ട് എനിക്ക് ഉപകാരം ഉണ്ടാവുക, ഇയാളെ കൊണ്ട് ഉപകാരം ഉണ്ടാവില്ലായിരിക്കും. അങ്ങനെ രണ്ട് കാറ്റഗറിയാണ്. ഇയാളെ കൊണ്ട് ഉപകാരം ഉണ്ടാവും, ഇയാളെ കൊണ്ട് ഉപകാരം ഉണ്ടാവില്ല. ശരിക്കും പറഞ്ഞാൽ ഈ ഉപകാരം ഉണ്ടാവില്ല എന്ന് ചിന്തിക്കുന്നവരാണ് പലരുമാണ് നമുക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്യാൻ മനസ്സുള്ളവർ. അത് അതിൻ്റെ ഒരു വൈരുദ്ധ്യവുമാണ്. വചനം പറയുന്നത് ഇത്രയേ ഉള്ളൂ: കണ്ണിന് കൈയോട് എനിക്ക് നിന്നെ കൊണ്ട് ആവശ്യമില്ല എന്നോ തലയ്ക്ക് കാലിനോട് എനിക്ക് നിന്നെ കൊണ്ട് ഉപയോഗമില്ല എന്നോ പറയുക സാധ്യമല്ല. സാധ്യമല്ല കേട്ടാ. ഒരാളെ കുറിച്ച് ഒരാളെ കൊണ്ട് എനിക്ക് ആവശ്യമില്ലെന്ന് അങ്ങ് അടപ്പിച്ച് പറയാൻ, അല്ല അങ്ങനെ ധരിച്ച് മുമ്പോട്ട് പോവുക, അത് നടക്കണ കാര്യമല്ല, അത് ശരിയല്ല. അതൊന്ന് തിരുത്താൻ നമ്മളെ കൊണ്ട് സാധിക്കട്ടെ. അങ്ങനെ ആരെങ്കിലും കുറിച്ചൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവരായിരിക്കും നമുക്ക് ഉപകാരപ്രദമായിട്ടും വരിക. ആരെയും നമുക്ക് ആവശ്യമില്ലാത്തവരില്ലെന്നേ. എല്ലാവരെയും എന്തെങ്കിലുമൊക്കെ കാര്യത്തിന് നമുക്ക് ആവശ്യമുണ്ടാവും. തിരിച്ചറിയാൻ പറ്റട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.